നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കേരള സർക്കാർ നവകേരളം കർമ്മ പദ്ധതി വിദ്യാകിരണ മിഷന്റെ ഭാഗമായി 3 കോടി 90 ലക്ഷം രൂപ കിഫ്ബി ധനസഹായത്തോടെ പുറത്തൂർ ഗവൺമെന്റ് യുപി സ്കൂളിൽ നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി നിർവഹിച്ചു. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
നവകേരളം കർമ്മ പദ്ധതി വിദ്യാകിരണം മിഷന്റെ ഭാഗമായി 3 കോടി 90 ലക്ഷം രൂപ കിഫ്ബി ധനസഹായത്തോടെ പുറത്തൂർ ഗവൺമെന്റ് യുപി സ്കൂളിൽ നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി നിർവഹിച്ചു. പ്രിൻസിപ്പൽ റാണി ജോർജ് ഐഎഎസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ കോർഡിനേറ്റർ സുരേഷ് കോളശ്ശേരി പദ്ധതി വിശദീകരണം നടത്തി. യു ശ്രീനിവാസൻ ശിലാഫലകാനാച്ഛാദനം നടത്തി. P Preetha, Suhra Asif, K Ummer, K T Prashant, Khadija, P P Jineesh, Rajan Karangal തുടങ്ങിയവർ ആശംസ അറിയിച്ചു. സ്കൂൾ പ്രധാനാധ്യാപകൻ എ വി ഉണ്ണികൃഷ്ണൻ നന്ദിയും പറഞ്ഞു. പരിപാടിയിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. വെട്ടം ന്യൂസ്, പുറത്തൂർ.